ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനും ഷെസ്മോളും കൂടി കട്ട് വെയിറ്റിംഗ് ആയിട്ട് ഒരു സാധനം അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ സാധനം എന്നുള്ളപ്പോൾ ഞാൻ ഇപ്പം കാണിച്ചു തരാം. നമ്മുടെ സ്വന്തം dream cake ആട്ടോ. നമ്മളിത് ഫസ്റ്റ് ടൈം അല്ല കേട്ടോ കഴിക്കണത്, ഇതൊരു നാലഞ്ച് തവണ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിത് വാങ്ങിക്കണേ എ കെ മാളിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതിപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര ദിവസം ഫ്രിഡ്ജിനുള്ളിൽ ഇരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആ ഫ്രിഡ്ജിനുള്ളിൽ ഇരിക്കില്ല, ഫ്രിഡ്ജിലെ പാത്രം മാത്രം ഇരിക്കുന്നുണ്ടാവും ഇരിക്കാറ്, അല്ലെങ്കിൽ എപ്പോഴും തിന്നിട്ടുണ്ടാവും. ഷെസ്മോക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല വല്ലാതെ, അല്ലേ ഷെസ്മോ? ഉം ഓക്ക് വല്ലാതെ ഓർമ്മ ഉണ്ടായി, ഫ്രിഡ്ജിൽ സാധനം ഉണ്ടായിരുന്നു ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഞാൻ അതിന്റെ അടിയിക്ക് ആ ഉൾ ഉൾഭാഗത്തേക്ക് നല്ല നീക്കി വെച്ചുകൊണ്ട് ഓള് വല്ലാതെ കണ്ടില്ല. അല്ലെങ്കിൽ എപ്പോഴും ഫ്രിഡ്ജ് എടുക്കുമ്പോൾ കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് പൊട്ടിച്ചേക്കാം. ഓ, ഇത് തുറക്കാൻ നമ്മൾ അമ്മച്ചിയുടെ അടുത്ത് കൊടുക്കുന്നു കേട്ടാ. എനർജി ഇല്ല വല്ലാതെ, നോമ്പൊക്കെ അല്ലേ, ക്ഷീണിച്ചിരിക്കുക. ഓ ഫെന്റാസ്റ്റിക്. ഇതാണ് കേട്ടോ നമ്മുടെ dream cake. അപ്പോൾ നമ്മൾ ഷെസ്മോള് പാവം കട്ട വെയിറ്റിങ്ങിലാണ്. കാരണം എന്താ, കുറേ നാലഞ്ച് ദിവസമായിട്ടുണ്ടോ നോമ്പിന് മുന്നേ സാധനം കൊണ്ടു വെച്ചിരിക്കുകയാണ്. അപ്പോൾ തിന്നണ തിന്നണ്ടേ എന്നുള്ളൊരു ഇത് കേട്ടാ. അപ്പോൾ ഷെസ്മോള് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ. അപ്പോൾ ഇത്ര ദിവസം എന്തുകൊണ്ടിരുന്ന നോമ്പായതുകൊണ്ട് അതുകൊണ്ടാ, അല്ലെങ്കിൽ കപ്പളും തിന്നണേ, ഞാൻ പറഞ്ഞതായി തന്നെ. നമുക്ക് കഴിച്ചു നോക്കാട്ടാ. ഇതിന്റെ കൂടെ സ്പൂണൊന്നും കിട്ടിയില്ല, എന്താന്നാവോ. ഞങ്ങളെന്താ പെരിയിലുള്ള സാധാ സ്പൂൺ എടുത്തു കേട്ടോ. പക്ഷെ നമുക്ക് പൊട്ടിക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഷെസ്മോൾക്കാട്ടോ കൊടുക്കണത്. സൂപ്പറാ, ഇതൊന്ന് തുറന്നുണ്ടേ. ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കട്ടെ. അപ്പോൾ നമ്മൾ ഷെസ്മോൾക്ക് കുറച്ചും കൂടി കൊടുക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പം നമ്മൾ പ്രോ ക്യാമറമാൻക്ക് ആദ്യം കുറച്ച് കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ തന്നെ ആയിരിക്കും ഇത് ഫുള്ളും തീർക്കലുണ്ടാവില്ല. ഷെസ്മോൾക്കൊന്നും കിട്ടൂലട്ടാ. സംഭവം അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വയറ് ഭയങ്കര ഫുള്ളാണ്. കാരണം എന്താ, നോമ്പൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിരിക്കുക. പിന്നെയാണ് ഈ സാധനത്തിൻ്റെ ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ നേരം ഉണ്ടായത്, വീഡിയോ എടുക്കാൻ കിട്ടിയത് കേട്ടാ. ഇതിപ്പോൾ കഴിച്ച് തീർക്കണം, തീർക്കാല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടാ. Bye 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 bye.